ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും ഗാർഡനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോയുമായിട്ടായിരിക്കും NISHAGANTHIയെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കാം. അതിനകത്ത് യാത്രകളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസ് മാത്രം നമ്മുടെ ഇതിലുണ്ട്. നമ്മളിടയ്ക്ക് ഗാർഡനിങ്ങിൻ്റെ വീഡിയോയിൽ നിന്നും ഒന്ന് ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നും നമ്മുടെ നല്ലൊരു വീഡിയോ ആണ്. ഇത് നമ്മൾ പോകുന്നത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു സർപ്രൈസ് ഉണ്ട്. കുറച്ച് വീഡിയോസിലായിട്ട് നമ്മൾ പറയുന്നു NISHAGANTHI ഇനി മുതൽ ഓർക്കിഡുകളുടെ സെയിൽ നടത്തുന്നുണ്ടെന്ന്. അപ്പോൾ അതുപരമായിട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ നമുക്കിത് ഡിസംബർ 31-ാം തീയതി നമ്മുടെ കയ്യിൽ കിട്ടേണ്ട ഓർക്കിഡിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ദൈവം വെച്ചിട്ടുണ്ടായിരിക്കുക പുതുവർഷത്തിൽ നമ്മുടെ കയ്യിൽ എത്തിപ്പെടാനായിരിക്കും. അതുകൊണ്ട് ജനുവരി 1-ാം തീയതിയാണ് കേട്ടോ നമ്മുടെ ഈ പ്ലാന്റ്സ് ഇറങ്ങുന്നത്. അപ്പോൾ ഓർക്കിഡ് പ്ലാന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. 2024 ജനുവരി 1-ാം തീയതി നമ്മളിവിടെ ഓർക്കിഡിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഓർക്കിഡ് പൂക്കൾ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല അല്ലേ? അപ്പോൾ അതിനകത്ത് നമ്മൾ സാധാരണക്കാർക്ക് വാങ്ങിക്കാനും വെക്കാനും പാകത്തിനുള്ളതാണ് നമ്മുടെ ഡെൻഡ്രോബിയം ചെടികൾ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനും ഇതുപോലെ ഓർക്കിഡ് വാങ്ങിക്കാനായിട്ട് അന്വേഷിച്ച് നടന്നു കേട്ടോ, ഒരുപാട് നടന്നു. പക്ഷേ അത്യാവശ്യം നല്ല റേറ്റ് തന്നെയാണ് ഓർക്കിഡിന് വരുന്നത്. ആ ഒരു സീഡ്ലിങ്ങിനടക്കം 180, 130 ആ റേറ്റിലാണ് പലയിടത്തും കിട്ടുന്നത്. അപ്പം ഞാനും ആഗ്രഹിച്ചു സാധാരണക്കാരായ പല ആളുകളുടെ ഇടയിലേക്കും ഓർക്കിഡ് എത്തിക്കാനായിട്ട്. ഞാൻ എൻ്റെ സ്വന്തം വാക്കുകളിൽ ഓർക്കിഡിന് കൊടുത്തിരിക്കുന്ന വിശേഷണമാണ് കേട്ടോ പണക്കാരുടെ ചെടി എന്നുള്ളത്. അതെ, അത്യാവശ്യം നല്ല രീതിയിൽ കയ്യിൽ പൈസ ഉള്ളവർക്ക് മാത്രം വാങ്ങിച്ച് പൂവിട്ട് കാണാനായിട്ട് കഴിയുന്ന ഒരു ചെടിയാണ് ഓർക്കിഡ്. അപ്പോൾ ഇത് നമ്മളും ചെറിയ രീതിയിൽ ഇതേ നമ്മളെ കൊണ്ടാവുന്നതിൻ്റെ പരമാവധി റേറ്റ് കുറഞ്ഞിട്ടാണ് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് പ്ലാന്റ്സ് എടുത്തു. നമുക്കിത് വരുന്നത് പൂനെയിൽ നിന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഓർക്കിഡ് മേടിക്കാനായിട്ട് ഒരുപാട് അന്വേഷിച്ച് നടന്നതിൻ്റെ പേരിൽ ഞാൻ തായ്ലാൻഡ് വരെ എത്തിപ്പെട്ടു. അപ്പോൾ തായ്ലാൻഡിൽ നിന്ന് നമുക്ക് എയർപോർട്ട് ത്രൂ ചെടികൾ എടുക്കാനായിട്ട് ഇമ്പോർട്ടിംഗ് ലൈസൻസ് ഒക്കെ വേണം. അപ്പോൾ നമുക്കതില്ലാത്തത് കൊണ്ട് അവർ തന്നെ അവരുടെ ഒരു ഡീലറെ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നു. അപ്പോൾ അവർ വഴി പൂനെയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ട്രെയിൻ വഴിയാണ് കേട്ടോ പ്ലാന്റ്സ് എത്തിയത്. അപ്പോൾ 500 പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. പക്ഷേ 500 പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഞാനും കരുതിയത് ചെറിയൊരു പാക്കായിരിക്കുമെന്ന്. പക്ഷേ നമ്മുടെ ബോക്സ് കണ്ടപ്പോൾ എന്താ പറയുക, ഞാനകെ ഞെട്ടിപ്പോയിട്ടോ. അത്യാവശ്യം നല്ല രീതിയിലാണ് കേട്ടോ അവർ പാക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. നമുക്ക് നല്ല എല്ലാ ഡൗട്ടുകളും അവർ വാട്സപ്പ് വഴി ക്ലിയർ ചെയ്ത് തന്നായിരുന്നു. നല്ല സഹകരണമായിരുന്നു കേട്ടോ. ചെടികളെല്ലാം നല്ല ചെടികളാണേ. അപ്പോൾ നമുക്കിത് 31-ാം തീയതി ആയിരുന്നു നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങേണ്ടിയിരുന്നത്. നമ്മുടെ തൃശ്ശൂർ സ്റ്റേഷനിൽ പൂനെയിൽ നിന്ന് വരുന്ന ട്രെയിന് ആകെ 2 മിനിറ്റേ നിർത്തുള്ളൂ. അപ്പോൾ അവരുടെ ഒരു സമയപരിമിതി മൂലം നമ്മുടെ പ്ലാന്റ് മാത്രം ഇറക്കിയില്ല കേട്ടോ. പക്ഷേ 31-ാം തീയതി ഞാൻ പോയപ്പോൾ നമ്മുടെ ലോഡ് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അത് ആ ട്രെയിനിൽ തന്നെ ഉണ്ട്. ട്രെയിൻ നേരെ നാഗർകോവിൽ പോയി തിരിച്ച് അന്ന് രാത്രി 11:30-ക്ക് തൃശ്ശൂർ എത്തിയപ്പോൾ എന്തായാലും അവർ എടുത്തു വെച്ചിരുന്നു കേട്ടോ നമ്മുടെ ലോഡ്. അപ്പോൾ അങ്ങനെ കുറച്ചിരുന്നതിൻ്റെ ചൂടടിച്ചതിൻ്റെ ഒരു ചെറിയ പ്രശ്നം നമ്മുടെ ഏറ്റവും മേലത്തെ കുറച്ച് ചെടികൾക്കുണ്ടായിരുന്നു. അതെല്ലാം നമ്മളിവിടെ നല്ല വൃത്തിയാക്കി സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ പറയുന്നത്, ഇല്ലാത്തതായിട്ടുള്ള യാതൊരു കാര്യവും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്ലാന്റ്സ് ഇറക്കുന്നത്. നമുക്ക് നേരിട്ടിട്ട് എയർപോർട്ട് വഴി പ്ലാന്റ്സ് എടുക്കാൻ പറ്റാത്തവർക്ക് നമുക്കിങ്ങനെ റെയിൽവേ സ്റ്റേഷൻ വഴി പ്ലാന്റ്സ് എടുക്കാൻ പറ്റും കേട്ടോ. മറ്റു രാജ്യങ്ങളിൽ നിന്നും നമ്മൾ പ്ലാന്റ്സ് ഇറക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇമ്പോർട്ടിംഗ് ലൈസൻസ് വേണം, അതുകൂടാതെ പ്ലാന്റ് ക്വാറന്റൈനിൽ നമ്മൾ 3 മാസം ഇരിക്കണം. അതിനകത്തു നിന്നും എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ പാത്തോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇൻസ്പെക്ഷന് വരുന്ന അധികാരികൾക്ക് ആ ഒരു ഷെഡ് കത്തിച്ച് കളയാനായിട്ടുള്ള
അധികാരമുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ഇത് അത്തരം കാര്യങ്ങളൊന്നുമില്ല. ക്വാറന്റൈൻ എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിലെത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം പ്ലാന്റ്സ് തന്നെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് കാര്യമായ പ്രൊസീജിയേഴ്സൊന്നും വന്നില്ല. നമ്മൾ സൈൻ ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ റെസിപ്റ്റ് ഇതിനകത്ത് പെട്ടിയിലുള്ളായിരുന്നു. അപ്പോൾ ആ പെട്ടിക്കുള്ളിൽ നിന്നും അവർ റെസിപ്റ്റ് എടുത്തപ്പോൾ അതിനൊരു ചെറിയൊരു ചാർജ് നമ്മൾ കൊടുക്കേണ്ടി വന്നു. പിന്നെ എല്ലാം നല്ല പോർട്ടർമാരായിരുന്നു. നമുക്കൊരു വണ്ടി വിളിച്ച് അതിനകത്ത് സാധനമൊക്കെ കയറ്റി തന്നു. അത്യാവശ്യം നല്ല വലിയ പെട്ടിയായിരുന്നേ, 36.5 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് എങ്ങനെയൊക്കെയോ വീട്ടിലെത്തിച്ചു. അത്യാവശ്യം ചെടിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം 1-2 ദിവസത്തിനകത്തെ ചെയ്ത് തീർത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സെയിലിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവരെല്ലാവരും നമ്മുടെ വാട്സപ്പ് നമ്പർ എടുത്തിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഓർക്കിഡ് പ്ലാന്റ്സ് റീസെൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നമ്മൾ പ്ലാന്റ്സ് ഇറക്കി തരുന്നതായിരിക്കും. ഓരോ സെറ്റ് ചെടികളുടെ ഉള്ളിലും അവർ ടാഗൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓർക്കിഡിൻ്റെ സൈസ് വരുന്നത്.
2 മാസത്തോളം സമയമെടുത്ത് ഓർക്കിഡിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ചെടികൾ ഇറക്കിയത്.
8 സെൻറ്റിമീറ്റർ മുതൽ 12 സെൻറ്റിമീറ്റർ വരെയാണ് കേട്ടോ നമ്മുടെ ചെടിയുടെ ഹൈറ്റ് വരുന്നത്. കണ്ടില്ലേ, ഈ കൈകൾ പിടിച്ചു നിൽക്കുന്ന സെയിം ചെടികൾ തന്നെയാണ് കേട്ടോ.
വരും ദിവസങ്ങളിൽ ഓർക്കിഡിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് NISHAGANTHI എത്തുന്നതായിരിക്കും. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.